ഹായ്, ഞാൻ നിങ്ങളെ സിജുയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം വാർത്തകളിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടൊരു പേരാണ് Minu Muneer. സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേര് മാറ്റിയിട്ട് Minu Muneer റിപ്പോർട്ട് നേടുന്നതായിരുന്നു നല്ലത്. കാരണം ചേച്ചിയാണ് മീഡിയയിൽ വന്നിരുന്ന് എല്ലാ നടന്മാരെ പറ്റിയും വാർത്തകൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. ചേച്ചിക്കൊരു പ്രത്യേകതയുണ്ട്. ചേച്ചി എന്ത് വാർത്ത പറഞ്ഞാലും, ചേച്ചി ആർക്കെതിരെ എന്നെ ഉപദ്രവിച്ചു പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാലും അതെല്ലാം നമ്മൾ കേൾക്കുന്ന നമ്മൾ പൂർണ്ണമായിട്ട് വിശ്വസിക്കണം. ചേച്ചി സത്യസന്ധ മാത്രമായിരിക്കും. ഇനി ചേച്ചിക്കെതിരായിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാം കള്ളത്തരമാണ്. നമ്മൾ അപ്പാടെ അത് തള്ളിക്കളയും വേണം. ഈ ലോകം കണ്ട ഏറ്റവും വലിയ പുണ്യാളത്തിക്കുള്ളൊരു അവാർഡ് പറ്റുന്നുണ്ടെങ്കിൽ ചേച്ചിക്ക് കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം ചേച്ചി പല നടന്മാരെ പറ്റി പല കാര്യങ്ങളും ഇങ്ങനെ പറയുന്നുണ്ട്, എന്നിട്ട് അവർ കാശ് പോലും തരുന്നില്ല. മുകേഷിനെ പറ്റി പറഞ്ഞ കാര്യം നിങ്ങൾ കേട്ടാണല്ലോ, എന്നെ പീഡിപ്പിച്ച വ്യക്തിയല്ലേ, ഞാൻ കാശ് ചോദിക്കുമ്പോൾ കാശ് തന്നൂടെ? ഇതൊക്കെ എന്താണ്? ഇനി പോട്ടെ, അത് വിട്ടേക്കാം. ചേച്ചിക്കെതിരായിട്ട് കുറച്ച് ദിവസം മുന്നേ ഒരു പോക്സോ കേസ് വന്നിട്ടുണ്ടായിരുന്നു. ചേച്ചിയുടെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയാണ് ആ ആരോപണമായിട്ട് മുന്നോട്ട് വന്നേ. ആ കേസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു കാസർഗോഡ് കോടതി, ജില്ലാ സെഷൻ കോടതി അവരുടെ ജാമ്യാപേക്ഷ, മിനു മുനീറിന്റെ ജാമ്യാപേക്ഷ തള്ളിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും കേസിനകത്ത് എന്തെങ്കിലും ഒരു കഴമ്പുണ്ടെന്ന് കോടതിക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. എനിവേ ആ കേസ് മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോ മറ്റൊരു പെൺകുട്ടി മറ്റൊരു ആരോപണമായിട്ട് കൂടെ മുന്നോട്ട് വന്നിട്ടുണ്ട് മിനു മുനീറിനെതിരായിട്ട്. ഞാൻ എന്തായാലും ഈ ചേച്ചിയെ പറ്റിയുള്ള പുതിയ ആരോപണം അതിന്റെ കുറച്ച് ഭാഗം ഒന്ന് പ്ലേ ചെയ്യാം.
ഇങ്ങനെ ഒരു വീഡിയോ ഇടണോ വേണ്ടയോ എന്ന് ഞാൻ കുറെ ആലോചിച്ചു. ആലോചിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത് തന്നെ. കാരണം ഇവരെ എനിക്ക് നല്ലപോലെ അറിയാം. Minu Muneer ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം ഇവർ ഒരുപാട് നടന്മാരെ കുറിച്ചും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് ഇവരെ അറിയാം. മീനു മുനീറിനെ ഞാൻ നേരിട്ട് കണ്ടിട്ടുമുണ്ട്, പരിചയപ്പെട്ടിട്ടുമുണ്ട്. പിന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഞാനൊരു കാര്യം ജോയി ഒരു സംഭവത്തിൽ പഠിക്കാൻ പോയി. ഇവരും അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പരിചയപ്പെട്ടു. ഞങ്ങള് സുഹൃത്തുക്കളെന്ന് പറഞ്ഞാൽ അങ്ങനെ വലിയ സുഹൃത്തുക്കളും കാര്യങ്ങളൊന്നും ആയിട്ടില്ല, പരിചയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെ എൻ്റെ ഒരു സുഹൃത്ത്, ഒരു പെൺ സുഹൃത്ത്, എൻ്റെ ഒരു കൂട്ടുകാരി, കൂട്ടുകാരി ഇവരും നല്ല കൂട്ടായിരുന്നു. ഇവരെന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, പുറം രാജ്യങ്ങളിൽ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, അതിന് വരണം എന്നൊക്കെ പറഞ്ഞ് എൻ്റെ കൂട്ടുകാരിയെ പ്രലോഭിപ്പിക്കുകയും, അവിടെ ഒരുപാട് പ്രോഗ്രാംസ് ഉണ്ട്, പോകുന്ന ചെലവും കാര്യങ്ങളൊന്നും നോക്കണ്ട, ഒരുപാടധികം പൈസകൾ തരാം, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഒരുപാട് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനപ്പുറത്തെ വാഗ്ദാനങ്ങൾ ഇവർ നൽകുകയും, അപ്പം എൻ്റെ കൂട്ടുകാരി അത്രയും ദൂരം ആയതുകൊണ്ട് തന്നെ പത്ത് പതിനഞ്ച് ദിവസം പ്രോഗ്രാംസ് ഉണ്ടെന്ന് പറഞ്ഞാണ് ഇവർ കൊണ്ടുപോകാമെന്ന് പറയുന്നത്. പത്ത് പതിനഞ്ച് ദിവസം പ്രോഗ്രാംസ് ഉണ്ട്, വരണം എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. അപ്പം എൻ്റെ കൂട്ടുകാരി പറഞ്ഞു, അത്രയും ദിവസമൊക്കെ വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ വീട്ടുകാർ വിടില്ല എന്ന് പറഞ്ഞു. ഇവര് ഭയങ്കരമായിട്ട് മോട്ടിവേഷൻ ചെയ്യും, അത്രയും അവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ എന്തോരം ലക്ഷം ആൾക്കാരുള്ളതാ, എന്തോരം ലക്ഷങ്ങൾ കിട്ടുന്ന പ്രോഗ്രാംസ് ആണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇവർ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ചു. അത് മാത്രമല്ല, അതിന്റെ കൂടെ തന്നെ ഇവർ നിരന്തരം രാത്രികളിൽ വിളിച്ചോണ്ടിരിക്കുകയൊക്കെ ചെയ്തു. നിരന്തരം രാത്രി വിളിക്കുക, പ്രോഗ്രാംസ് ഉണ്ട് വരുന്നില്ല, എന്തായി തീരുമാനം എന്തായി, ഇങ്ങനെ ചോദിച്ച് നമ്മളെ വിളിച്ചോണ്ടിരിക്കുക. അങ്ങനെ എന്റെ കൂട്ടുകാരിയെ ഡെയിലി വിളിച്ചു. അത് കൂടാണ്ട് എന്റെ കൂട്ടുകാരി ഈ പ്രോഗ്രാംസിനൊക്കെ ഒഴിഞ്ഞു മാറി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവര് പറഞ്ഞു, ഇവിടെ നാട്ടിലൊരു പ്രോഗ്രാം ഉണ്ട്, വീട്ടിൽ ആരോടും പറയണ്ട എന്ന് പറഞ്ഞു. അപ്പൊ പുള്ളിക്കാരി പറഞ്ഞു, അയ്യോ വീട്ടിൽ പറയാതെ എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് പറഞ്ഞു, അതെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞു, നീ വാ, നമുക്ക് അവിടെ പോയി കുറെ ദിവസം ഒരു മൂന്നാലഞ്ച് ദിവസം അവിടെ പോയി അടിച്ചു പൊളിച്ചിട്ട് വരാമെന്ന് പറഞ്ഞു. അതായത് കാര്യം മനസ്സിലായി, മൂന്നാലഞ്ച് ദിവസം പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അതായത് ശരിക്കും അവിടെ പ്രോഗ്രാം ഇല്ല, അവിടെ അടിച്ചു പൊളിക്കാൻ വേണ്ടി പോവാണ്, അത് വീട്ടിൽ പറയാൻ പാടില്ല, വീട്ടുകാരോട് പ്രോഗ്രാം ഉണ്ടെന്ന് തന്നെ പറയണം എന്നിവര് പറഞ്ഞ് ഇവരോട് ഇത് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, ആ കുട്ടി പറഞ്ഞു എനിക്ക് വീട്ടിൽ പറയാതെ വരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഇവർക്ക്
ഓക്കെ, മിനു ചേച്ചിയെ പറ്റിയുള്ള ഏകദേശ ധാരണ നിങ്ങൾക്ക് ഓൾറെഡി അറിയാം. പിന്നെ ഇപ്പോൾ കൂടുതലായിട്ട് കേൾക്കുന്നുണ്ടല്ലോ. ഒരു പെൺകുട്ടി അവളുടെ യൂട്യൂബ് ചാനൽ വഴിയാണ് ഈ വാർത്തകൾ പുറത്തു വിടുന്നത്. അവളുടെ സുഹൃത്തിനുണ്ടായ, മിനു ചേച്ചി കാരണം അവളുടെ സുഹൃത്തിനുണ്ടായ ചില പ്രശ്നങ്ങളാണ് ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുണ്ട്, ഞാൻ കേൾപ്പിക്കാം. അപ്പോൾ മിനു ചേച്ചി ഏറ്റവും ആദ്യം പറയുന്നത് വിദേശത്ത് പ്രോഗ്രാം ഉണ്ട്, പത്ത് പതിനഞ്ച് ദിവസത്തെ പ്രോഗ്രാമാണ്, വലിയ വലിയ ആൾക്കാരൊക്കെയാണ്, ലക്ഷങ്ങൾ ഉണ്ടാക്കാം. ഏത് പ്രോഗ്രാമാണ് ചേച്ചി ഈ ലക്ഷങ്ങൾ പത്ത് പതിനഞ്ച് ദിവസം കൊണ്ട് ഒരു സാധാരണക്കാരത്തിക്ക് ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നേ? വലിയ ഇപ്പൊ ഈ ഈ വിളിച്ചൊരു കൂട്ടുകാരത്തിയായിട്ടുള്ള പെൺകുട്ടി, അല്ലെങ്കിൽ ഈ മുൻ മിനു മുനീർ തന്നെ അഭിനയിച്ച സിനിമയുടെ പേര് ചോദിച്ചത് ആർക്കും അറിയാൻ വയ്യ. അവർ വലിയ വലിയ റോള് മലയാള സിനിമയിൽ ചെയ്തിട്ടുമില്ല. ഏതൊക്കെ സൈഡ് റോളൊക്കെയാണ് അവർ ചെയ്തിരിക്കുന്നത്. അപ്പൊ അവർ പോലും വലിയ നടിയൊന്നുമല്ല. അപ്പൊ ഇവരെ തന്നെ വിദേശത്തൊരു പ്രോഗ്രാമിന് വിളിച്ചു കഴിഞ്ഞാൽ വലിയ പൈസ ഒന്നും ഇവർക്ക് തന്നെ കൊടുക്കാൻ പറ്റത്തില്ല. അപ്പൊ ഇവർ വിളിക്കുന്ന വേറൊരു പെൺകുട്ടിക്ക്, സാധാരണക്കാരത്തിയുള്ള ഒരു പെൺകുട്ടിക്ക് ഈ ലക്ഷങ്ങളൊക്കെ എങ്ങനെയാ ചേച്ചി ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി പോകുന്നത്? പത്ത് പതിനഞ്ച് ദിവസം വിദേശത്ത് പ്രോഗ്രാം ഉണ്ട്. അപ്പൊ ആ പെൺകുട്ടി അത് മടിച്ചപ്പോഴത്തേക്കും വിദേശത്ത് പ്രോഗ്രാം ഇല്ല, നാട്ടിലാണ് പ്രോഗ്രാം, നീ വീട്ടിൽ പറയണ്ട, നമുക്ക് മൂന്നാല് ദിവസം കറങ്ങി നടന്നിട്ട് പ്രോഗ്രാം ആണെന്ന് പറഞ്ഞുകൊണ്ട് പോയിട്ട് കുറച്ച് കാശ് ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് വരാം. ഇതിനെ നമ്മുടെ നാട്ടിൽ പറയുന്നത് കൂട്ടിക്കൊടുപ്പെന്നാണ്. ഓപ്പൺ ആയിട്ട് തന്നെ പറയാം. കാരണം ചേച്ചിക്ക് എന്തും പറയാമല്ലോ. അപ്പൊ പിന്നെ ചേച്ചിയെ പറ്റി ഇങ്ങനെ ഒരു ആരോപണം പറയുമ്പോഴത്തേക്ക് നമ്മൾ കാര്യം പറയണ്ടേ? ചേച്ചി ചെയ്യുന്ന ഈ പരിപാടിയുടെ പേര് കൂട്ടിക്കൊടുപ്പെന്നാണ്. ഓക്കെ, അപ്പൊ ചേച്ചി ഇതേപോലെ വൃത്തികെട്ട പ്രവൃത്തി ചെയ്തിട്ട് ചേച്ചി വന്നിട്ട് കുമ്പസാരം പോലെ മീഡിയയുടെ മുന്നിൽ വന്നിട്ട് ഞാൻ ചെയ്യുന്നതെല്ലാം ഭയങ്കര കറക്റ്റാണ്, ഞാൻ പറയുന്നതെല്ലാം സത്യസന്ധ. ഇനി ഏതെങ്കിലും നടന്മാരുടെ പേര് ചേച്ചി പറയാനുണ്ടോ? ഇവർക്കെതിരായിട്ട് എന്തെങ്കിലും തെളിവ് ചേച്ചിയുടെ കയ്യിലുണ്ടോ? ഇപ്പൊ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, കൺസേണോട് കൂടി തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം രണ്ടുപേരും സമ്മതിച്ചുകൊണ്ട് ചെയ്യുന്ന കാര്യങ്ങൾ ചേച്ചി വന്നിട്ട് പീഡനമാക്കി മാറ്റുകയാണ്. ഇതാണ് എനിക്ക് മനസ്സിലായ കാര്യം. ഇത് കേൾക്കുമ്പോഴത്തേക്ക് നമുക്കും കാര്യങ്ങൾ മനസ്സിലാവുമല്ലോ. ഇനി ചേച്ചിക്കെതിരായിട്ട് വന്നത് എന്താണ്? ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണ്. ഒരു പോക്സോ കേസ്, പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ഒരു ഹോട്ടൽ റൂമിലേക്ക് കൊണ്ടുപോയതാണ് ഏറ്റവും ആദ്യത്തെ ആരോപണം. ഇപ്പോൾ രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് വിദേശത്തേക്ക് കൊണ്ടുപോയിട്ട് പ്രോഗ്രാം എന്ന വ്യാജേന ഫോഴ്സ് ചെയ്തുകൊണ്ടേ ഇരിക്കുകയാണ്. ഇനി ഇതിന്റെ ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ആ പെൺകുട്ടിക്കുണ്ടായ ദുരനുഭവത്തെക്കുറിച്ച് കൂടെ പറയുന്നുണ്ട്. അതിലേക്ക് ഞാൻ വരാം, ബാക്കിയൂടെ കേൾക്കാം എന്തായാലും.
അപ്പൊ ഇവര് അതുകൂടാതെ തന്നെ ഇവര് രാത്രികളിൽ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാല്, ഒരു ദിവസം രാത്രി ഈ കുട്ടിയോട് ഇങ്ങനത്തെ കാര്യങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുമ്പം ഈ മീനു മുനീറിനെ ഏതോ ഒരു നടൻ വിളിച്ചു എന്ന് പറയുന്നുണ്ട്.
ഒരു നടൻ വിളിച്ചു. ആ നടന്റെ പേര് പറയാൻ പറ്റില്ല, ഒരു നടൻ വിളിച്ചു എന്ന് പറഞ്ഞു. എന്നിട്ട് വീഡിയോ കോൾ ആയിരുന്നു പറഞ്ഞ് ഇവര് ഫോൺ കട്ട് ചെയ്തിട്ട് പോയി. അങ്ങനെ ഇവര് കുറെ നേരം വീഡിയോ കോൾ ചെയ്തതിന് ശേഷം ആ നടനുമായിട്ടുള്ള കുറെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളും ഈ എന്റെ കൂട്ടുകാരുടെ മൊബൈലിലേക്ക് അയച്ചു കൊടുത്തു. എനിക്ക് നടന്മാരെയൊക്കെ പരിചയമുണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, നടന്മാരെയൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം എന്നുള്ള രീതിയിൽ ഒരു നടനെ വീഡിയോ കോൾ ചെയ്യുന്ന പറഞ്ഞാൽ അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ ഇട്ട് കൊടുത്തു. അപ്പൊ ഈ കൂട്ടുകാർ നോക്കുമ്പോൾ ഇവരുടെ ഡ്രസ്സുകൾ വളരെ മോശമായിരുന്നു. അതായത് നമുക്ക് ചിന്തിക്കാൻ കഴിയുന്നതിനും അപ്പുറമായിരുന്നു. ഇനി അവരുടേത് അവർ ക്രോപ്പ് ചെയ്യാൻ മറന്നാണോ എന്താണെന്ന് അറിയില്ല, കുറച്ച് മോശം ഫോട്ടോസ് ആയിരുന്നു. ആ സിനിമാ നടനെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും ഈ ലിസ്റ്റിൽ ആ സിനിമാ നടന്റെ പേരില്ല, അതെനിക്ക് നല്ല ഉറപ്പാണ്. ഞാൻ ആ ലിസ്റ്റുകൾ നോക്കിയായിരുന്നു. ആ നമ്മൾ ഇപ്പം നടന്മാരുടെ പേര് കൊടുത്തിരിക്കുന്ന ആ ലിസ്റ്റിലില്ല.
ഓക്കെ, അതായത് മിനു ചേച്ചി ഓൾറെഡി കുറെ നടന്മാരുടെ ഇപ്പൊ ഡെയിലി വന്നിട്ട് ഓരോ നടന്മാരുടെ പേരൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും. നമുക്ക് തന്നെ നിശ്ചയമില്ല ഇപ്പൊ എത്ര നടന്മാരായി മിനു ചേച്ചി പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞത്, ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന പേര് മാറ്റിയിട്ട് Minu Muneer റിപ്പോർട്ട് എന്നിടുന്നതായിരിക്കും നല്ലത്. കാരണം അവരാണ് എല്ലാ റിപ്പോർട്ടും വന്ന് ഇപ്പൊ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോ ഇവർ ഈ പറയുന്നത് ഇപ്പൊ ഒരു സ്ക്രീൻഷോട്ട് അയച്ചു കൊടുത്തു ഒരു നടനായിട്ട്, അതിനകത്ത് അവരുടെ വസ്ത്രധാരണത്തെ പറ്റി ഞാൻ പറയുന്നില്ല, കാരണം അവരുടെ പേഴ്സണൽ ആണ്, അതിനകത്ത് ഇടപെടാനുള്ള റൈറ്റ് നമുക്കില്ല. എനിവേ എന്ത് വസ്ത്രമുള്ളവർ ധരിച്ചോട്ടെ. അപ്പോ ആ നടന്റെ പേരൊന്നും പറയത്തില്ല. അതായത് മിനു ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാരുടെ പേര് പറയില്ല. ഇനി മിനു ചേച്ചി നേരത്തെ പറഞ്ഞ പോലെ കാശ് ചോദിച്ചിട്ട് തരാതിരിക്കുക, ബ്ലാക്ക് മെയിൽ ചെയ്തിട്ട് ആ ബ്ലാക്ക് മെയിലിന് വഴങ്ങാതിരുന്ന ആൾക്കാരുടെ പേരുകളാണ് പിന്നീട് മിനു ചേച്ചി പുറത്തോട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇതിനെന്താ പറയണ്ടേ? സത്യം പറഞ്ഞാൽ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നപ്പോഴത്തേക്ക് ഞാൻ ഏറ്റവും ആദ്യം കരുതിയത് പാവപ്പെട്ട ഒരുപാട് പെൺകുട്ടികളുണ്ട്, അതായത് സിനിമയിൽ ആഗ്രഹിച്ച് പോയി ചതിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട് ജീവിതം തന്നെ തകർന്നു പോയിട്ടുള്ള, സത്യം പറഞ്ഞാൽ നീതി കിട്ടേണ്ട ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നീതി കിട്ടേണ്ട ഒരു റിപ്പോർട്ടായിരുന്നു ഇത്. പക്ഷേ ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ന്യൂസുകൾ തുടരെ തുടരെ വന്നു. കുറെ ഉഡായിപ്പുകൾ വന്നിങ്ങനെ ഈ അറഞ്ചം പുറഞ്ചം വായി തോന്നിയ ഉഡായിപ്പുകൾ ഇങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന സമയത്ത് സത്യം പറഞ്ഞാൽ ഇതിന്റെ വാല്യൂ കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ട് പോയി. ഇപ്പൊ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ഒരു കോമഡിയാണ്. അതങ്ങനെ ആക്കിയെടുത്തത് സത്യം പറഞ്ഞ ഇവരെ പോലുള്ള ആൾക്കാരാണ്. കാരണം സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ ഏത്, ഫേക്ക് ആയിട്ടുള്ളത് ഏതെന്ന് നമുക്ക് പോലും തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥയായി. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
അതുകൂടാണ്ട് തന്നെ വേറൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇവർ ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇവരുടെ വഴിക്ക് ചെന്നില്ലല്ലോ എന്റെ കൂട്ടുകാരി. അപ്പൊ ഇവർ ചെയ്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ കൂട്ടുകാരി ഏതൊക്കെ മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ടോ ആ മേഖലയിൽ മേഖലയിലുള്ള ആൾക്കാരോട് മുഴുവൻ ഇവരെന്തോ ചെയ്ത് ഈ കൂട്ടുകാരിയെ തമ്മി തല്ലിക്കാൻ തുടങ്ങി. ഈ കൂട്ടുകാരി പോയിരുന്ന സ്ഥലങ്ങള്, ഈ പുള്ളിക്കാരിക്ക് അറിയാവുന്ന ആൾക്കാർ, അവരിൽ നിന്നെല്ലാം ഈ കൂട്ടുകാരിയുടെ കുറ്റം പറഞ്ഞ് ഇവരെന്ത് ചെയ്ത് തമ്മി തല്ലിപ്പിച്ചു. അതുകൂടാണ്ട് ഈ പുള്ളിക്കാരി എന്ത് ചെയ്തു, ഇവരുടെ സ്വഭാവം ശരിയല്ലെന്ന് പറഞ്ഞപ്പോ ആ കൂട്ടങ്ങ് നിർത്തി. രാത്രി സമയങ്ങളാവുമ്പോ ആണുങ്ങൾ വിളിക്കുക ഈ കൂട്ടുകാരിയുടെ ഫോണിലേക്ക്. രാത്രികളിൽ ഓരോ ആണുങ്ങൾ വെച്ച് വിളിക്കുക. രാത്രി ഒരു സമയം കഴിയുമ്പോൾ ഒരു പത്ത് മണി പതിനൊന്ന് മണി നമ്മൾ ഉറങ്ങുന്ന സമയമല്ലേ, ആ സമയമാകുമ്പോൾ ഓരോ ആണുങ്ങൾ വിളിക്കുക. അപ്പൊ ഈ കൂട്ടുകാരിക്ക് ഭയങ്കര ഇതായി. അങ്ങനെ കുറെ നാൾ ഈ കൂട്ടുകാരി എന്ത് ചെയ്തു, ഫോൺ രാത്രി ഓഫ് ചെയ്ത് വെച്ചു. കാരണം കേൾക്കാൻ പറ്റണ്ടേ, രാത്രിയൊക്കെ കോള് വന്നു കഴിഞ്ഞാൽ വീട്ടിലുള്ളവർ ചോദിക്കില്ല ആരാ എന്താന്ന് ചോദിക്കുമ്പോ പറയാനൊരു ആ കുട്ടിക്ക് ഒരു പേടി, വീട്ടുകാരോട് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ വഴക്ക് പറയും, അങ്ങനെയുള്ളൊരു പേടി. പിന്നെ പുറത്തൊന്നും വിടത്തില്ല. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീട്ടുകാർ പുറത്ത് വിടത്തില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് ചെയ്തു ഈ കൂട്ടുകാരി ഇങ്ങനെ ഒരു സംഭവം രാത്രിയാകുമ്പോൾ എന്ത് ചെയ്യും, ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെക്കുക, ഫ്ലൈറ്റ് മോഡിലിടുക, അങ്ങനെയുള്ള പരിപാടിയൊക്കെ ചെയ്യാൻ തുടങ്ങി. അത് കഴിഞ്ഞിട്ടാണ് എൻ്റെ കൂട്ടുകാരി എന്നോട് ഈ ഈ പ്രശ്നം നടന്നപ്പോഴാണ് ഈ കാര്യങ്ങൾ മുഴുവൻ അവൾ എന്നോട് തുറന്നു പറഞ്ഞത്. ഈ പ്രശ്നങ്ങൾ നടക്കുന്നതിന് കുറച്ച് ദിവസം മുന്നേ കുറച്ച് ദിവസം മുന്നേ എന്നെ വിളിച്ചിട്ട് ഇതുപോലെ പറഞ്ഞു, എടി ഇതുപോലെ ഒരു സംഭവം ഉണ്ട്, എന്നെ ഇങ്ങനെയൊക്കെ കൊണ്ടുപോകാൻ നോക്കി, അവർ ശരിയല്ല. അതിന്റെ കൂടെ തന്നെ ഞങ്ങൾ ജോയിൻ ചെയ്ത സ്ഥലത്ത് തന്നെ മൊത്തം ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു അവരോട് കൂട്ടുകൂടരുത്, അവർ പെൺകുട്ടികളെ കൊണ്ടുപോകുന്നത് നല്ല ഉദ്ദേശത്തിനല്ല. അതായത് പുറമെ എല്ലാവർക്കും അറിയാം ഇവര് എവിടെ നിന്നെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക് അറിയാം, ആരും തുറന്നു പറയുന്നില്ലെന്നേ ഉള്ളൂ. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. ഇത്രയും എനിക്കറിയാവുന്നത് കാര്യങ്ങളാണ് എന്റെ കൂട്ടുകാരിക്കുണ്ടായ
കേട്ടല്ലോ, ആ പെൺകുട്ടി അത് സമ്മതിക്കാതെ വന്നപ്പോഴത്തേക്കും ആ പെൺകുട്ടിയുടെ നമ്പർ ഇവർ ലീക്ക് ചെയ്യുന്നു. ലീക്ക് ചെയ്തിട്ട് രാത്രിക്ക് രാമായണം ഇങ്ങനെ കുറെ അലവലാദികൾ ആ പെൺകുട്ടിയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ആ പെൺകുട്ടിക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട്, മാനസിക ബുദ്ധിമുട്ട്, ഈ കണ്ണിക്കണ്ട ഊളന്മാരൊക്കെ രാത്രി കയറി വിളിക്കുമ്പോഴത്തേക്കും അതിന്റെ ഉദ്ദേശം വേണ്ടെന്ന് എന്താണെന്നും എങ്ങനെയുള്ളവന്മാരാണ് വിളിക്കുന്നതെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. ഇതാണ് ചേച്ചിയുടെ പരിപാടി. ഇവരാണ് വന്നിട്ട് ഈ ഓരോ നടന്മാരെ പറ്റിയുള്ള വാർത്തകൾ പറയുന്നത്. അപ്പൊ നമ്മൾ എങ്ങനെ വിശ്വസിക്കും? സത്യം പറഞ്ഞാലേ ഇതേപോലുള്ള ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷം ഓരോ ആരോപണങ്ങളുമായിട്ട് ഓരോ ആൾക്കാർ വരുമ്പോഴത്തേക്കും അവരെന്താണ് എന്നുകൂടെ ഇപ്പൊ എസ് ഐ ടി അന്വേഷിക്കുന്നുണ്ട്. ഈ ആരോപണം ഉന്നയിച്ച സ്ത്രീകൾ, പെൺകുട്ടികൾ, അവരുടെ ഹിസ്റ്ററി എന്താണെന്ന് കൂടെ അന്വേഷിക്കേണ്ട ഒരു ഗതികേട് കൂടെ ഇപ്പൊ പോലീസിനുണ്ട് സത്യം പറഞ്ഞാൽ. കാരണം ഫേക്ക് ആയിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളാണ് പിന്നീട് തുടർച്ചയായിട്ട് വന്നുകൊണ്ടേയിരുന്നത്. ഇത്രയും എന്താ പറയണ്ടത്, നമ്മുടെ ഈ മലയാളം ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയൊരു കാര്യമായിരുന്നു ഇത്. സത്യം പറഞ്ഞാൽ നീതി കിട്ടേണ്ട, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നീതി കിട്ടേണ്ട ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. തുടരെ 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 ഫേക്ക് ആയിട്ടുള്ള ആരോപണങ്ങളുമായിട്ട് അല്ലെങ്കിൽ അവരുടെ വ്യക്തിപരമായിട്ടുള്ള ആവശ്യങ്ങൾ തീർക്കാനായിട്ട് ഈ കുറെ ആൾക്കാർ ഇങ്ങനെ വന്നപ്പോഴത്തേക്കുമാണ് ഇതിന്റെ വാല്യൂ അങ്ങ് നഷ്ടപ്പെട്ടത്. അതിന് മീഡിയയ്ക്കും പങ്കുണ്ട്. കാരണം ഇവരെയൊക്കെ പിടിച്ചിരുത്തി ഇവരെന്താണെന്ന് പോലും കൃത്യമായിട്ട് അന്വേഷിക്കാതെ മീഡിയ വന്നിരുന്ന് ഇങ്ങനെ കൊട്ടിഘോഷിക്കുകയായിരുന്നു. ഇപ്പൊ മിനു മുനീറിനെ പോലുള്ള ആൾക്കാർ വന്ന് പറയുമ്പോഴത്തേക്കും ഇവരെന്തോ വലിയ ഇവര് ഇവർ പറയുന്ന എല്ലാം സത്യം എന്നുള്ള രീതിയിലാണ് മീഡിയ ഏറ്റവും ആദ്യം തന്നെ ഈ വാർത്തകളെ കണ്ടിരുന്നത്. അല്ലെങ്കിൽ ഇവർക്ക് കൊടുത്ത സ്വീകാര്യത അത്രയും വലുതായിരുന്നു. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടിയത്. ഇവർക്ക് പിന്നെ എന്തും പറയാം എന്നുള്ളൊരു ഫ്രീഡം ഇവർക്ക് കിട്ടുകയുണ്ടായി. വായി വരുന്നതൊക്കെ ഇവരിങ്ങനെ വിളിച്ച് പറഞ്ഞുകൊണ്ടേ ഇരിക്കുകയായിരുന്നു. എനിവേ, എന്തായാലും ആ റിപ്പോർട്ടിനെ പറ്റി ഇപ്പോ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ നിങ്ങൾക്കാണെങ്കിൽ തന്നെ അതിനൊരു വാല്യൂ ഇല്ല. സത്യം പറഞ്ഞാൽ അതിന്റെ വാല്യൂ മൊത്തം പോയിരിക്കുകയാണ്. സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള കേസുകൾ അതിനിടയിലുണ്ട്. ആ കേസുകൾക്ക് കുറച്ചെങ്കിലും നീതി കിട്ടട്ടെ, നീതി കിട്ടേണ്ട ഒരുപാട് കേസുകളുണ്ട്, അത് കിട്ടട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇതേപോലുള്ള ആൾക്കാർ ഇനിയും ആരോപണങ്ങളായിട്ട് വരും. മേ ബി സത്യസന്ധമായിട്ടുള്ള ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അത് തെളിവ് നിങ്ങളുടെ അടുത്ത് വേണം. കാരണം നിങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ നമുക്ക് നമ്പാൻ പറ്റില്ല. കാരണം അത്രയും വലിയ ഉഡായിപ്പുകൾ നിങ്ങൾ കാണിച്ചു കൂട്ടിയിട്ടുണ്ടെന്ന് നിങ്ങളെ പറ്റി പറയുന്ന ആരോപണങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾ പറയുന്ന മിനു മുനീർ എന്ന് പറയുന്ന ഈ സ്ത്രീ വന്നിട്ട് മീഡിയക്ക് മുന്നിൽ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് പോലും ഒരു അയ്യേ ഫീലാണ്. ഇത്രയും തരം താഴ്ന്ന രീതിയിൽ ഒരാൾക്ക് എങ്ങനെയാണ്, ഒരു സ്ത്രീയല്ലേ നിങ്ങൾ, ഇത്രയും തരം താഴ്ന്ന രീതിയിലൊക്കെയാണോ സംസാരിക്കേണ്ടത്? ആ റിപ്പോർട്ടർ ചാനലിനകത്ത് വന്നിട്ട് മുകേഷിനെ പറ്റി പറഞ്ഞ കാര്യങ്ങൾ, I mean Mukesh പൈസ ചോദിച്ചിട്ട് തന്നില്ല, അയാൾ ഇപ്പൊ ഒരു എം എൽ എ അല്ലേ, നാളെ സിനിമയിൽ ചാൻസ് കിട്ടിയാലോ, മകനൊരു ജോലി കിട്ടിയാലോ എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും ഈ പീഡിപ്പിച്ച ആളോട് ഇങ്ങനെയൊക്കെയാണോ സ്മൈലി അയക്കുക, ലവ് സ്മൈലി അയക്കുക പീഡിപ്പിച്ച ആൾക്ക്? എന്ത് തരം താഴ്ന്ന പ്രവൃത്തിയാണ് ഇവർ ചെയ്ത് കൂട്ടിക്കൊണ്ടിരുന്നത്. സത്യം പറഞ്ഞാൽ നമുക്ക് എനിക്ക് സത്യം പറഞ്ഞിട്ട് കേൾക്കുമ്പോൾ തന്നെ എനിക്ക് ദേഷ്യം മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഇവരുടെ ഈ വാചകങ്ങൾ കേൾക്കുമ്പോഴും ആ വാർത്ത കേൾക്കുമ്പോഴത്തേക്കും ഒരു അയ്യേ എന്നാണ് എനിക്ക് മൊത്തത്തിൽ തോന്നിക്കൊണ്ടിരുന്നത്. എനിവേ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൂടെ കമന്റ് ബോക്സിലേക്ക് ഒന്ന് കമന്റ് ചെയ്തേക്കുക. എന്തായാലും മീനു ചേച്ചിയെ പറ്റിയുള്ള ഒരുപാട് വാർത്തകൾ തുടരെ പുറത്തു വരുന്നുണ്ട്. ബാക്കി എന്തായാലും നമുക്ക് കേൾക്കാം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.